കത്തി എന്തിനാ? കത്തി എന്തിനാ?
ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താന്ന് നോക്കണം കേട്ടോ. നമ്മളെ പിണ്ടിക്കറിയാണ് വയ്ക്കാൻ പോണേ, പിണ്ടിക്കറി.
കുറച്ച് മുമ്പ് അതല്ല പറഞ്ഞത്.
എന്താ പറഞ്ഞേ?
ഈ പിണ്ടി കൊള്ളത്തില്ലടി.
കൊള്ളാം. ഇപ്പുറത്തെ ഇത് വെട്ടിക്കുക, അത് ഇച്ചിരി ഇതായതല്ലേ ഈ കിടക്കണ കുഞ്ഞിത്.
ഇത് കുഞ്ഞല്ലേ, ഇതിനകത്ത് എന്താ കാണാനാ?
അത് മാറ്റ്, ഇല്ലെങ്കിൽ കുഞ്ഞു പൂച്ച പേടിക്കും.
ആ എന്നാ വലുത് വെട്ട്. ഈ പിണ്ടിയും കൂടെ കറി മാത്രമല്ല, വേറെ സൂത്രം ഉണ്ടാക്കാം.
ഓടും പൂച്ച.
തത്തക്കൂട്, തത്തക്കൂട് ഉണ്ടാക്കാം.
തത്തക്കൂട്.
വലിയതാണല്ലോ, വെട്ടി നമുക്ക് ഇങ്ങോട്ടിടാം.
അത് കൊള്ളടി.
അതാ ചുവട് വശം അത്രയും ചേർത്ത് വെട്ടേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും ചേർത്ത് വെട്ടണ്ട.
അതായിരുന്നോ ഞാൻ വിചാരിച്ചത് എന്തോ സംഭവം.
ആ
അഴുകിയില്ലേ കടന്നു പോകും.
ആ കുറച്ച് ദിവസമായി വീണ് കിടക്കാൻ തുടങ്ങിട്ടതാ.
रेल गाड़ी आई है, ऊपर कौन बैठा है? राजा बैठे हैं। കുഴിയിലങ്ങ് വീഴല്ലേ അച്ഛേ?
അവിടെ ഓക്കെ അല്ലേ?
പോയി.
ആ അത് കൊള്ളാലോ. This is പിണ്ടി. ഇതാണ് പിണ്ടി, വാഴപ്പിണ്ടി. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ച് നമുക്ക് പൊളിക്കാതെ. ആ എന്നാ അവിടെ വെച്ച് പൊളിക്കാം. നമുക്ക് ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കാം.
തന്താനം താനം.
കട്ടറുമ്പുണ്ടേ, ചേച്ചി എടുത്തോണ്ട് വരും, ചേച്ചി എടുത്തോണ്ട് വരും.
ഡക്കു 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 ഡക്കു.
എട് നമുക്ക് ഉള്ളിലേ കിട്ടിയാൽ മതി, പുറത്തേ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
ഡക്കു Tiga, mungkin Tunian
എന്തോ
അയ്യോ പപ്പേ, അതിനകത്ത് പുതു.
പുതു,
എല്ലാവരും പുതു പുതു.
അതിനകത്ത് പുതുണ്ട്.
പുതുവല്ല, പുഴു, പുയു പുയു,
അയ്യോ പുതു.
അയ്യോ ഒരു പുതു.
പുതുവല്ല, പുയു പുയു.
ഇത് വെക്കാം, ഇത് വെക്കാം. ബാ, ഇത് വെക്കണേ. ബാ, ഇവിടെ വെ. വെട്ടിക്കളയട്ടെ.
ഉം?
വെട്ടാൻ പറ്റുന്നില്ല. ആ, നമുക്കിതിങ്ങനെ ഇതിങ്ങനെ ഇറക്കുന്ന.
എന്റെ കത്തി കത്തികളി
അവസാനം പൊളിച്ച് പൊളിച്ച് ഒന്നും ഇല്ലാണ്ടാവും. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടായെന്ന് പറഞ്ഞ പോലെ ട്യൂബ് ലൈറ്റ് പോലെ ആയല്ലോ.
അമ്മേനെ കൊണ്ട് കാണിച്ചു.
ഉം?
അമ്മേ,
ഉം.
ഇത് വെച്ചിട്ട് വേണം കായ്.
അവിടെ ചെത്തിക്കളാ.
ഇല്ല, എന്നോട് വേണ്ട അല്ലേ?
മതി, അത് മതി. ഇനി കൊച്ചു ഈർക്കിലി പോലെ ആയിപ്പോലെ. അത് വ- വണ്ണം കുറഞ്ഞ വാഴയായിരുന്നു, അതാ.
ഞങ്ങൾക്ക് കിട്ടി, കിട്ടി.
ആ കിട്ടിയാ, സൂപ്പർ.
ഓഹോ ഓഹോ ഓഹോ.
ആ മറ്റേ ഭാഗം വെട്ട്, കുറച്ച് വണ്ണമുള്ള ഏരിയ ഉണ്ട്, അതിങ്ങ് വെട്ട്. നമുക്ക് കൂടുണ്ടാക്കാം, തത്തക്കൂട്.
ഇതാ
ആ ആ മഞ്ജു അത് മേടിച്ചോടി. ഇത് നമുക്ക് അറിയിക്കാം. തിന്നാൻ കൊള്ളു, കടിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടോന്ന്.
ഞാൻ കടിച്ചു നോക്കാം.
നല്ല പല്ല കടിക്കാം. മോനെ വെച്ചാലും കടിക്കൂടി.
നമ്മൾ തോരൻ വെക്കാൻ പറിച്ചുകൊണ്ട് വന്ന, പക്ഷെ വെട്ടിക്കൊണ്ട് വന്ന ഉണ്ണിപ്പിണ്ടി വെച്ച് നമ്മൾ വേറെ പല പരിപാടികളാണ്. ഇതെന്തോന്നിത്? ഇങ്ങനെയാണ് ഒരു ഈർ ഒരു ഈർക്കിലകത്തുനിന്ന് ഒഴിച്ചു കൊടുത്താൽ മതി.
ഏ അങ്ങനെ ആയിക്കോട്ടെ. റൗണ്ട് അല്ലടി, റൗണ്ട് അല്ല പിണ്ടി
ഉം? ആ അത് മതി, ടൈലെ കൂടെ ഇട്ടാന്നല്ല.
അതിനെ കൂടെ ഉരുണ്ട് പോകും.
നമ്മളിതും കൊണ്ട് ഒരു ചെറിയൊരു സൈക്കിൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു ഗൈസ്. അതൊന്നും ചെയ്യണ്ട, അപ്പം അതിൻ്റെ ഇത് പോവും. അതിനൊരു ഇതുണ്ടല്ലോ, എന്താണ് ആ ഒരു മിനുസം, അത് പോവും അങ്ങനെ വെട്ടിയാ.
നോക്കാം.
വലുതായിപ്പോയി
ഇച്ചിരി ചെറുതാക്ക, അത്രയും ചെറുതാക്കണോ?
എന്താ
ഇച്ചിരൂടെ ഇച്ചിരൂടെ നമുക്ക് അതിൻ്റെ നടുക്ക് കോല് കുത്തണ്ട.
കോലോ?
ആ
എന്ത് കോല്?
ഈ കമ്പിങ്ങനെ വെച്ചിട്ട് ഒരു ആ ഇതങ്ങനെ കറങ്ങൂല അല്ലേ? അപ്പം ഇതാണ് നമ്മുടെ വണ്ടി. ഇങ്ങനെ മുട്ടി കണ്ടോ, ടയറ് പോയി, ശരിക്കും പോയി.
അയ്യോ, സോറി സോറി ഗൈസ്, എൻ്റെ മെക്കാനിക്ക് ശരിയായില്ല.
നമുക്കിത് കോലെ കുത്തി ഇങ്ങനെ ഓട്ടിക്കൊണ്ട് നടക്കാം.
ഓക്കെ, കോലില്ലല്ലോ. കോലുണ്ട്, കോല് ഇവിടെ വെച്ചോളൂ.
ആ ശരി,
അയ്യോ, ആ ഇത് വലുതല്ലേ, ഇച്ചിരൂടെ വേണമല്ലോ.
പോ ഇച്ചിരി കൂടെ ആക്കത്.
പക്ഷേ ഞാൻ ചെയ്യുന്ന എല്ലാം പൊട്ടി പൊട്ടി പോന്നു. അമ്മേ, ഇത് വേണ്ട, ഇത് ഇത് വേണ്ട, മൊത്ത കമ്പ്.
എന്തി എന്തി ആ ഓടിക്ക് ഓടിക്ക് വണ്ടി ഓടിക്ക്.
ഏ ഏ എൻ്റെ വണ്ടി,
അയ്യോ താഴെ പോയി, വണ്ടി താഴെ പോയി.
അയ്യോ പോയി. അയ്യോ, എൻ്റെ കൊക്കോ നശിപ്പിക്കുന്നു. ഇത് പപ്പ എടുത്തിട്ട് വരാം. അയ്യോ, കൊള്ളാം.
അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ വണ്ടി. ഇതല്ല കേട്ടോ, അതാ ഇത്. ഇതാണ് നമ്മുടെ ടൈറ്റാനിക്. നമ്മൾ താണ്ടെ ഇവനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇവന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല
എന്താ?
കണ്ടോ.
ആ ടയർ ഭയങ്കര സ്പീഡിൽ പോകുന്നു. നൂറ് നൂറ്റി ഇരുപത് വെച്ച് പിടിക്കുവാണല്ലോ.
അപ്പം എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ വണ്ടി? പൊളിയല്ലേ? പാത്തുവിന് മതിയായി.
വേണ്ട എൻ്റെ വണ്ടി വേണ്ട, എനിക്ക് ബോട്ട്, എൻ്റെ ബോട്ട്.